ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നാളത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ റാണിയമ്മയോടും കുഞ്ഞിയോടുമാണെങ്കിൽ ജ്യോതിഷൻ ജാതകം ചേരത്തില്ല എന്ന് പറഞ്ഞിട്ടും റാണിയമ്മയും കുഞ്ഞിയും നിർബന്ധിച്ച് എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് എഴുതി വാങ്ങുകയാണ്. കുഞ്ഞിയാണെങ്കിൽ ജ്യോതിഷന് പൈസ കൊടുക്കുന്നുണ്ട്, ജ്യോതിഷൻ പക്ഷേ വാങ്ങുന്നില്ല. റാണിയമ്മയും കുഞ്ഞിയും കാറിൽ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിൽ കുഞ്ഞിയോട് റാണിയമ്മ പറയാണ്, ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയില്ലെന്ന് ആരോടും പറയരുത്, നല്ല ചേർച്ചയുണ്ടെന്ന് മാത്രമേ പറയാവൂ എന്നൊക്കെ സൂചിപ്പിക്കുന്നു. അതേസമയം കോളേജിലാണെങ്കിൽ സൂര്യയോട് ആനന്ദ് പറയുകയാണ്, ഈ കുട്ടിയാണെങ്കിൽ മിത്രയെ അപമാനിച്ചത് കൊണ്ട് ഒരു ലെറ്റർ എഴുതി തരണമെന്നൊക്കെ പറയുന്നു. ആനന്ദ് സൂര്യയോട് ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ ഋഷിയും മിത്രയും അവിടെ തന്നെയുണ്ട്. സൂര്യയാണെങ്കിൽ സോറി സാർ, എന്നെക്കൊണ്ട് അങ്ങനെ എഴുതി തരാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. സൂര്യയാണെങ്കിൽ ആനന്ദിനോട് പറയുകയാണ്, ഞാൻ മിത്ര മേഡത്തോട് കൈ ചൂണ്ടി ഉറക്കെ സംസാരിച്ചുള്ളത് സത്യമാണ്, പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചതെന്ന് നിങ്ങൾ മിത്ര മേഡത്തോട് തന്നെ ചോദിക്കാൻ പറയുന്നു. ആര്യയാണെങ്കിൽ ജോലിക്ക് പോകുന്നിടത്താണെങ്കിൽ സെക്യൂരിറ്റി ആയിട്ട് ആര്യയുടെ അച്ഛനുണ്ട്. ആര്യയുടെ അച്ഛനാണെങ്കിൽ ആര്യയെ കാണുമ്പോൾ കസേര കൊണ്ട് മറഞ്ഞു മാറി നിൽക്കുന്നു. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.